അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ഒരു ബാറ്ററിയിൽ നിന്ന് ഒരു ബൾബ് കത്തിക്കുന്ന രീതി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് എന്താണ്? ഒരു ഓർഡിനോ കിറ്റ് അഥവാ ഓർഡിനോ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു ബൾബ് കത്തിക്കുന്ന രീതി അഥവാ ബൾബ് കത്തുന്ന രീതിയാണ് പഠിക്കാൻ പോകുന്നത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഓർഡിനോ കിറ്റ്, അതുപോലെ ബ്രെഡ് ഷീറ്റ് അല്ലെ, ബ്രെഡ് ബോർഡ് ഉപയോഗിച്ച് ഒരു LED, ഒരു റെസിസ്റ്റർ ഉപയോഗിച്ച് ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മൊത്തം ഡിലീറ്റ് കൊടുത്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മൾ എന്തിന്റെ സേവ് ചെയ്ത് പോകും. ഇനി പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഇവിടെ Tinkercad എന്നവിടെ ക്ലിക്ക് കൊടുത്തു. നമ്മളെ ഹോം പേജിലേക്കാണ് അത് പോകുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കാണാം ഇവിടെ നമ്മൾ ചെയ്ത് വെച്ച വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടി ക്രിയേറ്റ് കൊടുത്തു, പിന്നെ എന്ത് ചെയ്തു, സർക്യൂട്ട് കൊടുത്തു. ഓക്കെ, അപ്പൊ സർക്യൂട്ട് എന്ത് ചെയ്തു അല്ലെ, ലോഗിൻ ചെയ്ത് വന്നു. അപ്പൊ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യാണ് അല്ലെ, ഓർഡിനോ എന്ത് ബോർഡ് എന്ത് ചെയ്തു ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ബോർഡ്. ഇതിനെപ്പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ഇതിന്റെ ഓരോ പിന്നിനെ പറ്റിയും എന്ത് ചെയ്തു നമ്മൾ ക്ലാസ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ഓർഡിനോ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോ ഈ ബോർഡിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ക്ലാസ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതായിരുന്നു നമ്മളെ USB port എന്ന് പറഞ്ഞിരുന്നത്. ഇതാണ് നമ്മളെ ഏത് അഡാപ്റ്റർ മുഖേന വരുന്നത് അല്ലെ. അഡാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളെ അഡാപ്റ്റർ. ഈ അഡാപ്റ്റർ മുഖേന ചാർജ് ചെയ്യുന്ന ഇതിലേക്ക് പവർ വരുന്ന ഒന്നാണ് ഈ പോർട്ട്. ഇത് USB മുഖേന ചാർജ് വരുന്നത്, കറണ്ട് വരുന്നത് ഈ പോർട്ടുമാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പവർ സ്വിച്ച് ആണ് ഇത് കിടക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് പവർ ഓൺ ആക്കേണ്ട ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് എപ്പോഴും എന്തായിരിക്കും, ഓണായി കിടക്കും, അഥവാ ആൾവേസ് ഓണിലാണ് ഇത് ഉണ്ടാകുക. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്താ ഉണ്ടാവും, നമ്മുടെ ഡിജിറ്റൽ പിന്നുകളാണ് ഈ ഭാഗം വരുന്നത്. 1 2 3 4 5 6 മുതൽ എത്ര വരെ 13 വരെ നമുക്ക് എന്തുണ്ട്, ഡിജിറ്റൽ പിന്നുകൾ ഉണ്ട്. അപ്പോ ഇവിടെ നോക്കുക അല്ലെ, 11ഉം 10ഉം 9ഉം 5ഉം 6ഉം 3ലൊക്കെ എന്തുണ്ട്, ഒരു ടിൽഡ ഫോം എസ്കേപ്പ് കീന്റെ തൊട്ട് താഴത്തെ ഒരു ചിഹ്നം കാണാൻ പറ്റും. അപ്പൊ അതൊരു പ്രത്യേക എന്താണ് പിന്നുകളാണ്, ഒരു സ്പെഷ്യൽ പിന്നുകളായിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ അതിലേക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അതിലേക്ക് മാത്രം കൊടുത്തു പോകേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് അല്ലെങ്കിൽ നമുക്കിത് ഏത് പിന്നിലേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് എന്ത് വെച്ചിട്ടാണ്, ജമ്പർ വയറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കണക്ഷൻ കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോ ഡിജിറ്റൽ പിന്നുകൾ നമ്മൾ പറഞ്ഞു ഏത് മുതൽ 1 മുതൽ 13 വരെയുണ്ട്. പിന്നെ ഒരു GND എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്രൗണ്ട് ആണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ അടുത്ത പവർ സപ്ലൈ വരുന്നത് ഇവിടെയാണ്. പവറുകൾ വരുന്നത് 5 വോൾട്ടിന്റെ പവർ, പിന്നെ എന്തുണ്ട് 3 വോൾട്ടിന്റെ അല്ലെ, 3.3 വോൾട്ട്, 5 വോൾട്ട്, ഇത്രയും വോൾട്ടുകളാണ് ഇതിനകത്തുള്ളത്.
പിന്നെ ഗ്രൗണ്ട് ആണ് GND. പിന്നെ അനലോഗ് പിന്ന് എന്ന് പറഞ്ഞ അനലോഗ് ഇൻ എന്ന് പറഞ്ഞാൽ ഇൻപുട്ടിലേക്ക് വരുന്ന ആ അനലോഗ് പിന്നുകൾ എന്ന് പറയുന്നത് ഇവിടെ A0, A1, A2, A3, A4, A5 വരെയാണ് നമ്മൾ അനലോഗുകൾ ഉള്ളത്. അപ്പൊ ഇവിടൊക്കെ എന്ത് കൊടുക്കണം? ജമ്പാർ വയറുകളാണ് നമ്മൾ എന്ത് ചെയ്യല്, കണക്ഷൻ കൊടുക്കും അല്ലെ. ജമ്പർ വയറിന്റെ ഈ കൂർപ്പ് ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യുക, കണക്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോ എന്ത് ചെയ്താൽ മതി, ഇവിടെ ജമ്പർ വയറുകൾ കണക്ഷൻ കൊടുക്കുന്ന രീതിയാണ്. അപ്പൊ ഇത് എന്ത് ചെയ്യാം നമുക്ക് ഇനി അടുത്ത നമ്മൾ പറഞ്ഞത് ഒരു ബ്രെഡ് ബോർഡിനെ പറ്റി പറഞ്ഞു. അപ്പൊ അതുകൂടി നമുക്ക് നോക്കാം. ഇതാണ് നമ്മളെ ബ്രെഡ് ബോർഡ്. ഓക്കെ, അപ്പോ നമ്മളെ കിറ്റിനകത്ത് ഒരു ബ്രെഡ് ബോർഡ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ബ്രെഡ് ബോർഡ് നോക്കുമ്പോ മുകൾ ഭാഗം നോക്കും എന്താണ് അല്ലെ, പ്ലസ് കാണുന്നുണ്ട്, അതിനെ തൊട്ട് താഴെ എന്തുണ്ട്, നെഗറ്റീവും കാണും അല്ലെ, പോസിറ്റീവും നെഗറ്റീവും കാണുന്നുണ്ട്. അതേപോലെ തന്നെ താഴെയും അതേപോലെ പ്ലസും നെഗറ്റീവും കാണുന്നുണ്ട്. പിന്നെ അവിടെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലസ് ഇവിടെ ഉണ്ട് അല്ലെ, ഈ പ്ലസ് നിന്ന് ഇവിടെ മുതൽ ഇതുവരെ ഫുൾ എന്താ വരും, കറണ്ട് പാസ്, അഥവാ ഇവിടെ ഒരു കണക്ഷൻ കൊടുത്ത് കഴിഞ്ഞാൽ, കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി കുറച്ചൊരു വലിപ്പമുള്ള ഭാഗങ്ങൾ ചിലപ്പോൾ ഇവിടെ ബ്രേക്ക് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എത്രത്തോളം പോകുന്നു. ചിലപ്പോൾ എല്ലാ ബ്രെഡ് ബോർഡിൽ എന്ത് ആകാറില്ല, ഫുള്ളായിട്ട് പോകാറില്ല, കുറച്ച് ഭാഗം ഇതുവരെ ചിലപ്പോൾ തരാറുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ആലോചിക്കണം. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ആ ഓരോ ബ്രെഡ് ബോർഡിന്റെ അവസ്ഥ. സാധാരണ പറയുക ഇവിടെ മുതൽ ഒരു കണക്ഷൻ ഇവിടെ കറണ്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, കണക്ഷൻ എടുക്കാൻ പറ്റും എന്ന് പറയും. അതേപോലെ തന്നെയാണ് നമുക്ക് നെഗറ്റീവിന്റെ അവിടെയും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കണക്ഷൻ കൊടുത്താൽ ഇതിനൊക്കെ എന്ത് ചെയ്യും, ഇതികൂടെയൊക്കെ എന്ത് ചെയ്യും, കറണ്ട് പാസ് ചെയ്യുമെന്ന് പറയും. ഓക്കെ, അതേ അവസ്ഥ തന്നെയാണ് ഏറ്റവും താഴെ. ഇവിടെ കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ത് ചെയ്യും, നമുക്ക് കറണ്ട് പാസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇവിടെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇവിടെയും ഇതൊക്കെ പാസ് ചെയ്യാം. അപ്പൊ മുകളിൽ പോസിറ്റീവും താഴെ നെഗറ്റീവാണ്, മുകളിൽ പോസിറ്റീവാണ്, താഴെ എന്താണ് നെഗറ്റീവാണ് ഓർത്ത് വെക്കുക. ഇനി ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ബ്രെഡ് ബോർഡ് ഇവിടെ അല്ല A B C D E ആണ്. അപ്പൊ എന്റെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കറണ്ട് പാസ് ചെയ്യുക ഇങ്ങനെയാണ്, താഴോട്ടാണ് കറണ്ട് പാസ് ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെയല്ല പാസ് ചെയ്യുക. അപ്പൊ ഇവിടൊക്കെ താഴോട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ എന്ത് ചെയ്യുന്നത്, കറണ്ട് പാസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കണക്ഷൻ കൊടുത്താൽ നമുക്ക് എവിടുന്ന് എടുക്കാനും പറ്റും, ഇവിടുന്നും എന്ത് ചെയ്യാം, വയർ വലിച്ച് എടുക്കാനും പറ്റും. അതാണ് നമുക്ക് എന്ത് പറയണത് ഈ ബ്രെഡ് ബോർഡിന്റെ. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ കണക്ഷൻ കൊടുത്താൽ താഴോട്ടാണ് എന്ത് ചെയ്യുന്നത്, അല്ലെ, കറണ്ട് പാസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്രെഡ് ബോർഡിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ബ്രെഡ് ബോർഡ് എന്ത് ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ചെറുതാണ്, സ്മാൾ ആണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് അറേഞ്ച് ചെയ്തു. അപ്പൊ ഞാൻ USB port എന്ന് പറഞ്ഞ ഇതാണ് അല്ലെ, USB cable ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഒരു റെഡ് ബൾബാണ് കത്തിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഒരു റെഡ് ഇവിടെ കൊടുന്ന് വെച്ചു. ഓക്കെ, അപ്പോ ഇതാണ് ആനോഡ്, ഇതാണ് കാഥോഡ്, അഥവാ അല്ലെ പോസിറ്റീവ് നെഗറ്റീവ്.
ഇനി എന്ത് ചെയ്താണ്, ഒരു റെസിസ്റ്റർ കൊണ്ട് വെക്കുക. അപ്പൊ റെസിസ്റ്റർ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. ഇവിടെ എന്താണ് നമുക്ക് സർക്യൂട്ടിന്റെ പ്രത്യേകത? താഴോട്ടാണ് കറണ്ട് ഇങ്ങനെ പാസ് ചെയ്യുന്നത്. ഇവിടെ മൗസ് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം സർക്യൂട്ട് കറണ്ട് പാസ് ചെയ്യുന്നത് താഴോട്ടാണ്. ഇവിടെ വെക്കുമ്പോൾ കാണാം നേരെ അല്ലെ, ഇങ്ങനെയാണ് കറണ്ട് പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട് അല്ലെ. നമ്മൾ മൗസ് ഇങ്ങനെ നീക്കുമ്പോൾ തന്നെ എന്തുണ്ട് മനസ്സിലാകുന്നുണ്ട് അല്ലെ. ഇവിടെയും താഴോട്ടാണ് കറണ്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തിരിച്ചു വെക്കണം. അതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ത് ചെയ്തു, ഇതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് റെഡിയാക്കി. ഇവിടെ വേണമെങ്കിൽ അല്ലെ ഹോം അല്ലെ കിലോ ഹോമിനെ വേണമെങ്കിൽ മാറ്റം വരുത്താം. 470 ഹോം ആക്കാം. നമ്മൾക്ക് തന്നിട്ടുള്ള അല്ലെ റെസിസ്റ്റൻസ് ഒക്കെ 470 ഹോമാണ് നമ്മുടെ കിറ്റിൽ തന്നിട്ടുള്ളത് അവര്. അപ്പോൾ വേണമെങ്കിൽ 470 ആക്കാം. ഞാൻ പറഞ്ഞു കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ പോസിറ്റീവിന് അവിടത്തേക്ക് ആര് കൊണ്ടുവച്ചു ഞാൻ അല്ലെ റെസിസ്റ്റർ കൊണ്ടുവച്ചു. അപ്പോ എന്ത് ചെയ്തു, ഇവിടെ കണക്ഷൻ വന്നു, റെസിസ്റ്ററിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്തു, റെസിസ്റ്ററിന്റെ ഈ ടെർമിനലിൽ നിന്ന് എവിടേക്ക് പോകണം അല്ലെ, കറണ്ടിന്റെ പോസിറ്റീവിലേക്ക് പോകണം. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഈ കണക്ഷൻ ശരിയാണോ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ 5 വോൾട്ടേജിൽ നിന്ന് ഇങ്ങോട്ട് കറണ്ട് പാസ് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്യുന്ന മുമ്പായി നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിന് മുമ്പായി അത് സർക്യൂട്ട് ശരിയായിട്ടുണ്ടോ ഇല്ലയോ ചെക്ക് ചെയ്യാൻ വേണ്ടി പോസിറ്റീവ് എന്താക്കിയാൽ മതി, 5 വോൾട്ട് ഇങ്ങോട്ട് കൊടുത്താൽ മതി. ഈ നെഗറ്റീവ് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല വയർ കൊടുക്കാൻ അല്ലെ. നെഗറ്റീവ് വയർ ഞാൻ എന്ത് കൊടുക്കാണ്, ബ്ലാക്ക് ആണ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് എങ്ങോട്ട് എടുക്കാണ് അല്ലെ, ഒരു ക്ലിക്ക് കൊടുത്തു. ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു, ഒന്ന് വൃത്തിയാക്കി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയി. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ക്ലിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ നിന്ന് പാസ് ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു അല്ലെ, ഗ്രൗണ്ട് നെഗറ്റീവ് ആണ് നമ്മുടെ ഗ്രൗണ്ട് വയർ കണക്ഷൻ കൊടുത്തു പോയി. ഇനി അടുത്ത റെഡ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ റെഡ് എന്ത് ചെയ്യണം നമുക്ക് അല്ലെ, കറണ്ട് ഒരു ബൾബ് കത്തിക്കണം, ഒരു വോൾട്ടേജ് കൊടുക്കുകയാണ്, 5 വോൾട്ടേജിന്റെ കൊടുക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടി 5 വോൾട്ടേജ് ഇവിടെ ഉണ്ട്, അവിടെ നിന്നൊരു ക്ലിക്ക് കൊടുത്തു. എന്ത് ചെയ്തു, എന്നിട്ട് താഴോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു, ഇങ്ങോട്ട് കൊണ്ടുവന്നു അല്ലെ, ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു. ഇനി അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്തു, കുറച്ചിങ്ങോട്ട് വലിച്ച് ഒന്ന് വൃത്തിയിലേക്ക് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വേണമെങ്കിൽ മൊത്തത്തിലൊന്ന് മേലോട്ട് നീക്കണമെങ്കിൽ ഇങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, നീക്കി വെക്കാം. അപ്പൊ നമ്മൾ സർക്യൂട്ട് കൊടുത്തത് ശരിയാണ് നോക്കാൻ പോവാ. ഇവിടെ എന്താ ചെയ്തത്, ഞാൻ 5 വോൾട്ടേജ് കറണ്ട് പാസ് ചെയ്യുന്നത് കറണ്ട് 5 ആണ് കൊടുക്കുന്നത്. അത് എങ്ങോട്ട് പോയി, റെസിസ്റ്റർ മുഖേന അല്ലെ, എവിടേക്കെത്തി അല്ലെ, LED ബൾബിന്റെ പോസിറ്റീവിലേക്ക്. ഇനി LED ബൾബിന്റെ കാഥോഡിൽ നിന്ന് നെഗറ്റീവ് നിന്ന് എവിടേക്ക് വന്നു, ഗ്രൗണ്ടിലേക്ക് വന്നു.
ഓക്കെ, നമ്മൾ ചെയ്യുന്നത് ഒരു LED മിന്നിക്കത്തണമെന്ന ഒരു ആക്ടിവിറ്റി ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ സർക്യൂട്ട് ശരിയാണോ നോക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്തിരുന്നു ഒരു ബാറ്ററി എടുത്ത് കത്തിച്ചിരുന്നു അല്ലെ, ബൾബ് അല്ലെ, കത്തുന്നുണ്ടോ നോക്കിയിരുന്നു റെസിസ്റ്റർ മുഖേന. ഇനി എന്ത് ചെയ്യാ, സ്റ്റിമുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ സ്റ്റിമുലേറ്റ് ചെയ്തപ്പോ എന്ത് കിട്ടി അല്ലെ, നമുക്ക് അല്ലെ എന്തുണ്ട്, ഒരു LED bulb കത്തുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഈ LED ബൾബിന്റെ സർക്യൂട്ട് കിട്ടാൻ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഇവിടെ ക്ലിക്ക് കൊടുത്താൽ കണ്ട സിസ്റ്റമാറ്റിക് വ്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഇതിന്റെ സർക്യൂട്ട് കിട്ടും. ഓക്കെ, അപ്പോ ഓർഡിനോ കിറ്റിന്റെ ആ ബോർഡ് ഇതാണ്. അങ്ങനെ വന്നു. പിന്നെ എന്ത് ചെയ്തു അല്ലെ, ഇതിന്റെ ഗ്രൗണ്ട് ഇങ്ങനെ പോയി എവിടേക്ക് വന്നു, ഇതിലേക്ക് വന്നു. ഏത് അല്ലെ ബൾബ്, ഇതാണ് നമ്മൾ LED bulb, red LED bulb. ആ ബൾബിന്റെ നെഗറ്റീവ് പാർട്ടിലേക്ക് വന്നു. പിന്നെ ഇതിന്റെ 5 വോൾട്ടേജ് ഇങ്ങനെ വന്നു അല്ലെ, എവിടേക്ക് വന്നു, ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്തു, എന്ത് ചെയ്തു, 5 വോൾട്ടേജ് വന്ന് എവിടേക്ക് എത്തി, റെസിസ്റ്റർ മുഖേന അല്ലെ LED-യുടെ പോസിറ്റീവിലേക്ക് വന്നു. അതാണ് ഇതിന്റെ മാപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ PDF ആക്കി എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ വീണ്ടും സർക്യൂട്ട് വ്യൂവിലേക്ക് പോയി. ഓക്കെ, അപ്പൊ അതിന്റെ സർക്യൂട്ട് വ്യൂ കിട്ടി. അപ്പോ നമ്മൾ കണക്ഷൻ കൊടുത്തെന്താണ് ശരിയാണെന്ന് മനസ്സിലായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ LED bulb. അപ്പൊ നമ്മൾ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, എന്ത് ചെയ്യണ്ടേ, ഈ USB connection ആകുന്നുണ്ട്. ഒന്നുകൂടി കാണിക്കാം. കൊടുത്തപ്പോ USB connection കൊടുത്തു അല്ലെ, ഇവിടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട് അല്ലെ, കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് USB പിൻവാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, ഇത് സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു സെക്കൻഡിൽ ഇത് കെടുകയും ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അത് കത്തുകയും വേണം ബൾബ്. അതിന് പ്രോഗ്രാം ചെയ്യാൻ പോവുക. പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കോഡിങ് കൊടുക്കാൻ പോവുക. അപ്പൊ നമ്മൾ സ്ക്രാച്ചിൽ പഠിച്ചിട്ടുണ്ട് അതിന്റെ കോഡിംഗ് ഒക്കെ. അതേപോലെ കോഡിങ് ഞാൻ കൊടുക്കാൻ പോവാണ്, സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് സിമുലേഷൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങോട്ട് നീക്കി സ്പ്രെഡ് അല്ലെ, ബ്രെഡ് ബോർഡ് നീക്കി ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതൊന്ന് ഇങ്ങോട്ട് വൃത്തിയാക്കിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ എന്ത് ചെയ്തു, ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ടൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഒന്നിങ്ങോട്ട് നീക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ചാൽ കോഡിങ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്ത് ഇവിടെ കോഡ് ക്ലിക്ക് കൊടുത്തു. അപ്പൊ നമ്മൾ സ്ക്രാച്ചിൽ കാണുന്ന പോലെ കോഡ് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്ക് അല്ലെ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കോഡ് കിട്ടാൻ ബുദ്ധിമുട്ടില്ല, കോഡ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ്. അപ്പൊ ഇപ്പൊ ചെയ്തതിന്റെ കോഡിംഗ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താ പറഞ്ഞിട്ടുള്ളത്, ഒന്ന് നമുക്ക് കോഡിന്റെ അർത്ഥം.
അല്ലെ, ഓൺ സ്റ്റാർട്ട് നിൽക്കുമ്പോൾ, അതായത് സ്റ്റാർട്ട് സിമുലേഷൻ അല്ലെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്താണ് അല്ലെ, LED bulb high കത്തിക്കൊണ്ടിരിക്കണം. പിന്നെന്താണ്, ഒരു സെക്കൻഡ് വരും. പിന്നെ ലോ ആകുന്നത് എപ്പോഴാണ്? ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ലോ ആകുന്നതൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് എന്തില്ല, ഇവിടെ കാണുന്നില്ല. അപ്പൊ സെക്കൻഡിന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. ഓക്കെ, കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്ത് ചെയ്യാം, അത് LED bulb കത്തുന്നു കൊടുക്കുന്ന കാണും. ഇവിടെ നമ്മൾ വോൾട്ടേജ് കൊടുക്കുന്ന അനുസരിച്ചാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇവിടെ ഈ ലൂപ്പ് എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് ഫുള്ളായിട്ട് എന്ത് ചെയ്യാ, ഡിലീറ്റ് ചെയ്ത് കളയുക. ഓക്കെ, അപ്പൊ ഞാൻ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, വേസ്റ്റ് ബിന്നിലിട്ട് കിട്ടും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണ്, ഇവിടെ 24 മണിക്കൂർ കറണ്ട് 5 വോൾട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പകരം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഈ പ്ലസ്സിൽ നിന്ന് മാറ്റാൻ പോവാ. അപ്പോ ഞാൻ ഇതിവിടെ ഒരു ക്ലിക്ക് കൊടുത്ത് ഈ സർക്യൂട്ട് ഒന്ന് ഡിലീറ്റ് ചെയ്തു. ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഈ 13 എന്ന പിന്നില് ഞാൻ എന്ത് ചെയ്തു, ഒരു ക്ലിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, അപ്പൊ 13 ഏതാണ്, ഡിജിറ്റൽ 13 ആണ്. ഡിജിറ്റൽ പിന്നിൽ 13ലേക്ക് കണക്ഷൻ കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു, ആ കണക്ഷൻ എവിടേക്ക് പോവുകയാണ്, റെസിസ്റ്ററിന്റെ ലേക്ക് കണക്ഷൻ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു. ഓക്കെ, അപ്പൊ ഇത് കണക്ഷൻ ശരിയാകാത്തോണ്ടാണ് അവിടെ ഇങ്ങനെ വീണ്ടും നീണ്ടപ്പോ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ക്ലിക്ക് കൊടുത്തു, കറക്റ്റ് ആയി കിട്ടി. ഇനി അപ്പൊ നമ്മളിപ്പോ സിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല, ബൾബ് കത്തുന്നുണ്ടാവില്ല. കാരണം എന്താ, ഇതിലേക്ക് നമ്മൾ പ്രോഗ്രാമിങ് ചെയ്തിട്ടില്ല. ഇതിലേക്ക് ഈ ഓർഡിനോ കിറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പ്രോഗ്രാം ചെയ്തിട്ടില്ല. നേരത്തെ ചെയ്ത സർക്യൂട്ട് കറക്റ്റ് ആയിരുന്നു. കാരണം 5 വോൾട്ട് എപ്പോഴും 24 മണിക്കൂർ നമ്മൾ 5 വോൾട്ട് കൊടുക്കുന്നത് കൊണ്ട് ബൾബ് കത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പൊ ഏത് ഓർഡിനോ കിറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ ഓരോന്നും ബൾബ് കത്തുന്നുണ്ടോ, സർക്യൂട്ട് ശരിയാണോ നോക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഈ പോസിറ്റീവ് വയർ 5 വോൾട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് കത്തുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പൊ സർക്യൂട്ട് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, കോഡിങ് ചെയ്യാൻ പോവാ. അപ്പോ ഞാൻ ചെയ്തത്, നിങ്ങൾക്ക് ഏത് പിന്നിലും കൊടുക്കാം. എന്താണ്, 13 കൊടുക്കാം, 12, ഇതിൽ ഏതിലും 1 മുതൽ 13 വരെയുള്ള പിന്നിൽ ഏതും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ 13 കൊടുക്കുകയാണ്. നിങ്ങൾ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് 13 ആയതുകൊണ്ട് 13 കൊടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് സെമിൽ ചെയ്താലും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുക, യാതൊരു പ്രശ്നവുമില്ല. ഞാൻ 13ലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കോഡിങ് എഴുതാൻ പോവാം. അപ്പൊ ഇതിന്റെ സർക്യൂട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കാം. എങ്ങനെയാണ്, സർക്യൂട്ട് വ്യൂയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സർക്യൂട്ട് കിട്ടിയപ്പോ നോക്കുക, സർക്യൂട്ട് എങ്ങനെയാണ് പറയണത് അല്ലെ. ഇവിടെ 13 കൊടുത്തത് നേരെ എങ്ങോട്ട് പോയി? റെസിസ്റ്റർ മുഖേന അല്ലെ റെഡ് LED-യുടെ പോസിറ്റീവിലേക്ക് പോയിട്ടുണ്ട്. ഇനി LED ബൾബിന്റെ നെഗറ്റീവ് എവിടേക്ക് പോയിട്ടുണ്ട്? ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സർക്യൂട്ട് ഡയഗ്രാം നിങ്ങൾ ഏതിൽ വരക്കണം? ലിറ്റിൽ കൈറ്റ്സിന്റെ ഡയറിയിൽ വരക്കണം, നിർബന്ധമായിട്ടും വരക്കണം. ഓക്കെ, അപ്പൊ ആ ഓർഡിനോ കിറ്റ്. അപ്പൊ ബ്രെഡ് ബോർഡിന്റെ ചിത്രത്തിൽ ഉണ്ടാവില്ല. നമുക്ക് ബ്രെഡ് ബോർഡ് എന്തിനാ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു പാത്ത് എന്നുള്ളൂ. കുറെ വയറുകൾ മിസ്സാക്കി നമുക്ക് പെട്ടെന്ന് ചെറുതാക്കാൻ പറ്റുന്ന രീതി, കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാനാണ് ബ്രെഡ് ബോർഡ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് മാത്രങ്ങളാണ്. അപ്പൊ ബ്രെഡ് ബോർഡ് നമ്മൾ എന്ത് ചെയ്യണ്ട, ഇതിനെ സർക്യൂട്ട് ഡയഗ്രത്തിൽ വരക്കാറില്ല. ഓക്കെ, അപ്പൊ ആ കാര്യം കൂടി നോക്കി വെച്ചാൽ മതി. ഞാൻ വീണ്ടും വ്യൂ കൊടുത്തു. അപ്പോ നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്തപ്പോ എന്തുണ്ടില്ല, വർക്ക് ചെയ്തില്ല. കാരണം എന്താ, നമ്മൾ കോഡിങ് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഈ കോഡിങ് കൊടുക്കാൻ പോവാണ്. ക്ലിക്ക് ചെയ്തു. ഇവിടെ ഞാൻ കൊടുത്ത പിന്നയിലാണ് അല്ലെ, നമ്മൾ പറഞ്ഞ ഡിജിറ്റൽ പിന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഡിജിറ്റൽ പിന്ന് എത്രയിലാണ് കൊടുത്തേക്കണത്? 13-ലാണ്. അപ്പൊ ഇവിടെ നോക്കുക, പ്രോഗ്രാമിംഗിൽ ഔട്ട്പുട്ടിലാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലെ, ഡിജിറ്റൽ പിൻ ഔട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഔട്ട്പുട്ടിൽ എന്തുണ്ട് അല്ലെ, set build LED to high, എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. ഏത് പിന്നെ വോൾട്ടേജ് കൊടുക്കുമ്പോഴാണ്. നമ്മൾ ഏത് പിന്നിലാണ് കൊടുത്തേക്കണേ അല്ലെ, 7 അല്ലെ, നമ്മൾ 13-ലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു പിന്നിവിടെ സെറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ ഇവിടെ എന്താണ് 4, എപ്പോഴും ഏതിലാണ് നമ്മൾ ഡിജിറ്റൽ പിൻ സെലക്ട് ചെയ്തിരിക്കുന്നത്? 13 ആണ് നമ്മൾ എന്ത് ചെയ്തിരിക്കണേ, സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, സമയം നോക്കണം, എത്ര സമയം വരെ നമുക്ക് നിൽക്കണം നോക്കണം. അപ്പൊ കൺട്രോളില് ഇവിടെ എന്തുണ്ട്, വെയിറ്റ് ചെയ്യാൻ കൊടുക്കുക. അപ്പൊ കുറച്ചേരം കത്തി കുറച്ചേരം കെടണം എന്നാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സെക്കൻഡ് കൊടുക്കാം, അല്ലെങ്കിൽ 1000 മില്ലി സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഒരു സെക്കൻഡിലേക്ക് എത്തും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാം അല്ലെ, സെക്കൻഡുകൾ മാറ്റിക്കണം. ഇനി ഇതേ സാധനം തന്നെ ഞാൻ വീണ്ടും കൊണ്ടുവരണം. അപ്പൊ ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ എനിക്ക് എന്താണ്, ഇത് കെടണം. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കളഞ്ഞിട്ടൊന്ന് പ്രോഗ്രാം ചെയ്ത് നോക്കാം അല്ലെ. കോഡ് മാറ്റിയിട്ട് ഞാനത് സ്റ്റിമുലേഷൻ ചെയ്തു. ഓക്കെ, അപ്പൊ എന്ത് ചെയ്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ചെയ്ത ഏത് 5 വോൾട്ടേജിലേക്ക് കൊടുത്ത അതേ കമാൻഡാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും എന്ത് ചെയ്യണം, കത്തിക്കൊണ്ടിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മൾ കോഡിങ് കൊടുത്തിരുന്നു, ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ 5 വോൾട്ടേജ് കൊടുത്തപ്പോൾ തന്നെ ബൾബ് ഇങ്ങനെ കത്തിക്കൊണ്ടിരുന്നു. കോഡിങ് കൊടുക്കേണ്ട ആവശ്യമില്ല, വോൾട്ടേജ് ഇപ്പൊ പാസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാണിത്, കുറച്ച് കഴിഞ്ഞാൽ കെടണം. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഓഫ് ആക്കണം ബൾബ്. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഓഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ ഓപ്ഷനുള്ളൂ, ഒന്ന് ഹൈ എന്ന് പറഞ്ഞാൽ കത്തിക്കൊണ്ടിരിക്കണം, ലോ എന്ന് പറഞ്ഞാൽ കെടണം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോ മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു, എന്നിട്ട് പിന്നെ മാറ്റമൊന്നുമില്ല, ഹൈയിൽ എന്താക്കിയായി ലോ ആക്കി, ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് നോക്കി.
അപ്പൊ എന്തുണ്ട് അല്ലെ, ഒരു മിനിറ്റ് അല്ല ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബൾബ് കെടുന്നുകയും കത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് അടുത്ത ആക്ടിവിറ്റി ആയിട്ട് ഉള്ളത്. അപ്പൊ എല്ലാവരും ഇത് എന്ത് ചെയ്യാം, ചെയ്തു നോക്കുക. അപ്പൊ ഇനി ഇതിന്റെ കോഡിങ് ബുദ്ധിമുട്ടില്ല, നമുക്ക് സ്ക്രാച്ച് ചെയ്തപ്പോൾ തന്നെയാണ് 4 എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ വർക്ക് ചെയ്യണം. 4 അവർ അതാണ് കണ്ടീഷൻ. എപ്പോ ഈ സെറ്റ് പിന്നിലേക്ക് വോൾട്ടേജ് വന്നുകൊണ്ടിരിക്കണം. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അത് ലോ ആണ് അഥവാ കേടണം. പിന്നെ എന്ത് ചെയ്യണം, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് കെട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പൊ കത്തും. അപ്പൊ അതിനുവേണ്ടി ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കത്തണം. ഇനി വേണമെങ്കിൽ സെക്കൻഡ് മാറ്റി ഞാൻ 5 മിനിറ്റ് കൊടുത്തു എന്ന് വിചാരിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, 5 സെക്കൻഡ്, 5 മിനിറ്റ് അല്ല 5 സെക്കൻഡ് കൊടുത്തു എന്ന് വിചാരിക്കാം. ഇനി നോക്കി നോക്കാം, സ്റ്റിമുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്ത് ചെയ്തു, 5 സെക്കൻഡ് വരെ കത്തി. ഇനി എന്ത് ബാക്കി എന്താണ്, 5 സെക്കൻഡ് വരെ എന്ത് ചെയ്യും, അവര് കെട്ടും. 5 സെക്കൻഡ് വരെ കിട്ടും അല്ലെ. എന്നിട്ട് 5 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് വീണ്ടും കത്തിയത്. അപ്പൊ ഇവിടെ സെക്കൻഡ് കുറഞ്ഞനുസരിച്ച് അവിടെ കെടുന്ന സമയം ഒക്കെ എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മില്ലി സെക്കൻഡിലേക്കും ചെയ്യാൻ പറ്റും അല്ലെ. ഇനി അവിടെ ഒരു കാര്യം കാണിച്ചു തരാണ്. 500 കൊടുത്തു അല്ലെ, 500 മില്ലി സെക്കൻഡ് ഇവിടെ കൊടുത്തു, ഇവിടെയും 500 മില്ലി സെക്കൻഡും കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാൻ പോവാ, ഞാൻ 500 മില്ലി സെക്കൻഡ് കൊടുത്തു. ഓക്കെ, അപ്പൊ എന്തുണ്ട്, പെട്ടെന്ന് കെടുന്നു കത്തുന്നു അല്ലെ, ആ രീതി. അപ്പൊ സ്പീഡിൽ എന്ത് വന്നു, കെട്ടു അല്ലെ, കെടുന്നു കത്തുന്നു കെടുന്നു കത്തുന്നു എന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇത് ഇനി ടൈം ചെറുതാക്കുന്നതനുസരിച്ച് എന്തുണ്ട്, നമ്മൾ കത്തുന്ന പോലെ ഫീൽ ചെയ്യും. അങ്ങനെയാണ് നമ്മളിപ്പോ നമ്മളെ വീട്ടിലത്തെ എല്ലാ ബൾബുകളും ട്യൂബുകളും ഒക്കെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് കുറച്ച് മില്ലി സെക്കൻഡുകളോളം ഞാൻ 1 കൊടുത്തു എന്ന് വിചാരിക്കുക, ഇവിടെ 1 കൊടുത്തു മില്ലി സെക്കൻഡ്, എന്നിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തു. അപ്പോൾ ഒരു മില്ലി സെക്കൻഡിൽ എന്ത് ചെയ്യണം, കെടുകയും ഒരു മില്ലി സെക്കൻഡ് കഴിഞ്ഞാൽ കത്തുകയും ചെയ്യും. അവിടെ കെടുന്ന പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അവസ്ഥയിലാണ് നമ്മൾ ആരുള്ളത്, നമ്മളെ വീട്ടിലത്തെ ബൾബുകളും എല്ലാം, ബൾബ് ട്യൂബ് എല്ലാ ലൈറ്റ് ഉപകരണങ്ങളും നമ്മൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കത്തുന്ന അറിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് കെടുന്നുണ്ട് അതിനകത്ത്. എന്താണ്, ടൈം അവിടെ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് കെടുന്നു കത്തുന്നു കെടുന്നു കത്തുന്നു ആണ് എന്ന രീതിയിലാണ് നമ്മളെ എല്ലാ ഇലക്ട്രോണിക്സ് ബൾബുകളും നമ്മൾ സർക്യൂട്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ എന്തുണ്ട്, ഇവിടെ ടൈം കുറഞ്ഞ് എന്ന രീതിയിലാണ്. അപ്പൊ ഒരു കറണ്ട് പാസ് ചെയ്യുന്നത് വരുന്നു അല്ലെ, ഒന്ന് വന്ന് ഒന്ന് ഓഫ് ആകുന്നു ഓൺ ആകുന്നു അങ്ങനെ രീതിയിലാണ് വരുന്നത്. അപ്പൊ ടൈമിന്റെ ഡ്യൂറേഷൻ കൊണ്ടാണ് നമുക്ക് എന്ത് തോന്നുന്നില്ല, അത് കെടുന്നതായി തോന്നുന്നില്ല. ഓക്കെ, മനസ്സിലായി തോന്നുന്നു. നമ്മുടെ കേസിൽ നോർമലി നമ്മുടെ ലൈറ്റുകളൊക്കെ എന്താണ്, ഈ എല്ലാ ലൈറ്റുകളും എന്ത് ചെയ്യുന്നുണ്ട്, എന്തുണ്ട്, കത്തുന്നു കെടുന്നു എന്ന രീതിയിലാണ്.
അത് ടൈം നമ്മൾ എന്ത് ചെയ്യുന്നത് കുറച്ച് വെച്ചത് കൊണ്ടാണ് നമുക്ക് എന്ത് തോന്നാത്തത്, അത് കെടുന്ന ഇല്ല എന്ന് മനസ്സിലാകുന്നു, മറ്റേ കത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് ഇവിടെ ഞാൻ കാണിച്ചത് അല്ലെ. 500 മില്ലി ആയപ്പോ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതെന്തുണ്ട് അല്ലെ, കത്തുകയും കെടുകയും ചെയ്യുന്നുണ്ട് ആ ബൾബ് എന്ന് മനസ്സിലായി. അപ്പൊ 500 മില്ലി നമുക്ക് ഇടുന്നു, കത്തും സ്പീഡിൽ. അപ്പൊ ഞാൻ 1 മില്ലി ആവുമ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും 0.1 മില്ലി എന്ന് കൊടുത്ത് നോക്കുക അല്ലെ. ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരിക്കലും എന്തുണ്ടാവില്ല, അത് കെടാതെ കത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവിടെ എന്താ പ്രോഗ്രാമിൽ 0.1 മില്ലി സെക്കൻഡ് കഴിഞ്ഞാൽ അത് കെടുകയും 0.1 മില്ലി സെക്കൻഡ് കഴിയുമ്പോൾ കത്തുകയും ചെയ്യണം നമ്മൾ പ്രോഗ്രാം എഴുതിയത്. പക്ഷെ നോക്കുമ്പോൾ എന്താണ്, 24 മണിക്കൂറും കത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രോഗ്രാമിൽ എന്തേ ഉള്ളൂ, എല്ലാം 1 സെക്കൻഡ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എല്ലാം 1 സെക്കൻഡ് കൊടുത്തു. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ ജനറൽ ഇൻഫർമേഷൻ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാനിവിടെ 1 സെക്കൻഡിൽ അല്ലെ കത്തുകയും 1 സെക്കൻഡിൽ അത് കെടുകയും ചെയ്യുന്ന പ്രോഗ്രാമാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോഗ്രാം ഏത് അല്ലെ ഒഡിനോ കിറ്റ് ഉപയോഗിച്ച് ബ്രെഡ് ബോർഡ് ഉപയോഗിച്ച് സർക്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഒന്നുകൂടി പറയാം. 13 ഉപയോഗിച്ച് റെസിസ്റ്റർ മുഖേന അല്ലെ ആനോഡിലേക്ക് വന്നു. ഇനി ആ കാഥോഡ് എവിടേക്ക് പോയി, ഗ്രൗണ്ട് അല്ലെ ലേക്ക് കണക്ട് ചെയ്ത് ഒഡിനോ കിറ്റിൽ. ഇനി കോഡിങ് നമ്മൾ എന്ത് ചെയ്തു, ഓൺ സ്റ്റാർട്ട് ഏത് സ്റ്റാർട്ട് സിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അല്ലെ പിന്നെ ഏതാ 13 എന്ന പിന്നാണ്. ഇനി വേണമെങ്കിൽ 17 അല്ലെ, വേണമെങ്കിൽ 7 എന്ന പിന്ന് കൊടുക്കാം. ഞാൻ വേണമെങ്കിൽ മാറ്റി 7 കൊടുത്തു എന്ന് വിചാരിക്കാം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം, 7 കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പിന്ന് മാറ്റിയിട്ട് എന്താക്കുക അല്ലെ, ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് മാറ്റി 7 കൊടുത്തു. ഒന്ന് വൃത്തിയിൽ ആകാൻ വേണ്ടിയിട്ട്, ഒന്ന് ഓർഡർ ആക്കാൻ വേണ്ടി ഒന്ന് വൃത്തി കൊടുത്തു. ഇനി എന്ത് ചെയ്യാ, അപ്പൊ കോഡിങ് എന്താക്കിയ ഇവിടെ 7 ആക്കിയാൽ മതി. വീണ്ടും സിമുലേഷൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സെയിം റിസൾട്ട് തന്നെയാണ് അവിടെ വരിക. കണ്ടോളി, സെയിം. അപ്പൊ പിന്ന് മാറ്റി കളിച്ചാൽ അവിടെ പ്രശ്നമൊന്നുമില്ല, ഇത് ഏത് പിന്നിലും കൊടുക്കാൻ പറ്റും. ഇത് ഡിജിറ്റൽ പിന്ന് 1 മുതൽ 13 വരെയുള്ള ഏതെങ്കിലും ഡിജിറ്റൽ പിന്നിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അവിടെ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഡിജിറ്റൽ പിന്നിൽ മാറ്റി കൊടുത്താൽ മതി. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിന്റെ സർക്യൂട്ട് നമ്മളിപ്പോ പിന്ന് മാറ്റി, അപ്പൊ സർക്യൂട്ട് ഒന്ന് നോക്കണം. അപ്പോ എന്ത് ചെയ്തു, സർക്യൂട്ട് നോക്കുമ്പോൾ എന്തായി, ഡിജിറ്റൽ പിന്ന് 7 നിന്നാണ് പോകുന്നത്. എവിടേക്ക്, രജിസ്റ്റർ മുഖേന LED പോസിറ്റീവിലേക്ക്, LED negative എന്ത് ചെയ്ത് ഗ്രൗണ്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ഇതൊന്ന് ട്രൈ നോക്കുക. എന്നിട്ട് ഇതിന്റെ വീഡിയോ എന്ത് ചെയ്യുക, ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക.